ഇന്ന് jose k mani വളരെ കൃത്യമായി തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ പറയുന്നു. അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നു, ഇടതുമുന്നണിയോടൊപ്പം തന്നെയാണ്, ഒരു സംശയവും ആർക്കും വേണ്ട, ഞങ്ങളെക്കുറിച്ച് ആർക്കും ആവലാതിയും വേണ്ട, ഞങ്ങളെ ഓർത്ത് കരയുകയും വേണ്ട എന്നൊക്കെയാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ പ്രഖ്യാപനത്തിൽ കോൺഗ്രസിന് നിരാശയുണ്ടോ?
ശ്രീ പ്രമോദ് രാമൻ, ഒരിക്കലും അങ്ങനെ ഒരു നിരാശപ്പെടേണ്ട സാഹചര്യം ഞങ്ങൾക്ക് യു ഡി എഫ് ഇല്ല. യു ഡി എഫുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ അത്തരമൊരു ചർച്ചയും ഈ Kerala congress മാണി വിഭാഗമായിട്ടുള്ള ജോസ് കെ മാണിയുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അങ്ങനെ ചർച്ച ഞങ്ങൾ നടത്തിയെങ്കിൽ ഞങ്ങൾക്ക് തുറന്നു പറയുന്നതിനൊരു മടിയുമില്ല. അപ്പോൾ ഈ പറയുന്ന വാർത്തകളൊക്കെ തന്നെ നിങ്ങൾ മാധ്യമങ്ങൾ കൊണ്ടുവന്ന വാർത്തകളാണ്. യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ലോക്സഭ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പോടുകൂടി വളരെ ആശങ്കയിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ കേരള കോൺഗ്രസിന് ഇന്നലകളിലുണ്ടായിട്ടുള്ള എല്ലാ പ്രതാപവും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നതിൻ്റെ ഭാഗമായി നഷ്ടപ്പെട്ടു എന്നുള്ള ബോധ്യം അതിനകത്ത് നിൽക്കുന്ന ബഹുഭൂരിപക്ഷം നേതാക്കന്മാർക്ക്, ശ്രീ jose k mani ഉൾപ്പെടെ നേതാക്കന്മാർക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനെ യാഥാർത്ഥ്യം അവിടെ കിടക്കുമ്പോഴും അവർ ഈ മുന്നണിയിലേക്ക് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് വരണമോ വരണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം അവകാശം അവർക്കാണ്. അതുകൊണ്ട് ഞങ്ങൾക്കതിനകത്ത് യാതൊരു ആശങ്കയില്ല. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്കൊരു മനപ്പായസം ഞങ്ങൾ ഉണ്ണുന്നില്ല. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കറിയാം പിണറായി വിജയനെതിരെയുള്ള ശക്തമായ ഈ സർക്കാരിനെതിരെയുള്ള ജനകീയ വികാരം ഈ നാട്ടിനകത്തുണ്ട്. ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു വരാനുള്ള രാഷ്ട്രീയ പരിസരം ഇന്ന് കേരളത്തിനകത്തുണ്ട് എന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും ഒക്കെ ഞങ്ങൾ നേടിയിട്ടുള്ള വിജയം, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ നേടിയ വിജയം അത് ഈ നാട്ടിലെ ജനങ്ങൾ സമ്മാനിച്ച വിജയമാണ്. ആ വിജയത്തിൻ്റെ കരുത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾ കടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ശക്തമായ സുശക്തമായ സംഘടനാ പ്രവർത്തനവും മുന്നണിയുടെ പ്രവർത്തനങ്ങളുമെല്ലാം ഞങ്ങൾ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോവാണ്.
ഓക്കെ, ശരി റിജിൽ, അതൊക്കെ നടക്കും അതിൻ്റെ വഴിക്ക്.
എൽ ഡി എഫിനകത്താണ് ഇപ്പം പിന്നെ മുങ്ങ പിന്നെ ഈ ക്യാബ് ഈ ഒരു
തീർച്ചയായിട്ടും അത് അഡ്വാൻറ്റേജ് യു ഡി എഫ് എന്ന് പറയാവുന്ന ഒരു റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നത് റിജിൽ.
അല്ല അല്ല
അല്ല, ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ട് മാത്രമാവുന്നില്ല, നിങ്ങൾ തന്നെ പറയുന്നുണ്ട്.
അതെ അതെ ഒരു ഒരു കാര്യം ഒരു
പറഞ്ഞോ.
ആ ചോദിച്ചു പറഞ്ഞോളൂ.
ആ അല്ല റിജിൽ, ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്.
ഹലോ,
ഇപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് മുൻ മുന്നണി വിപുലീകരണം എന്ന് പറയുന്നത് നമ്മുടെ അജണ്ടയിലുള്ളതാണ്. സമാനമായ ആശയങ്ങളുള്ളവരുമായി ആശയങ്ങളുള്ളവരെ welcome ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. വിസ്മയങ്ങൾ ഉണ്ടാകും എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിജയം നേടി എന്നതുകൊണ്ട് മാത്രം ഭരണത്തിലേക്ക് എത്താൻ കഴിയുമെന്ന അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇവിടെ ചോദ്യം, എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല, ഇങ്ങനെ ഒരു അജണ്ട മുന്നിലില്ല എങ്കിൽ എന്തിനാണ് ഇന്ന് മാണി സി കാപ്പൻ കുഞ്ഞാലിക്കുട്ടിയെ കാണുന്നത്? എന്താണ് അവിടെ ചർച്ച നടക്കുന്നത്? എന്തിനാണ് അവിടെ രാഷ്ട്രീയ ചർച്ച നടന്നു എന്ന് കുഞ്ഞാലിക്കുട്ടി സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തിനായിരുന്നു ആ കൂടിക്കാഴ്ച? അപ്പോൾ അത് സ്വാഭാവികമായും അത് നമുക്ക് നൽകുന്ന സൂചന, പാലാ സീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചില ആലോചനകളുണ്ട്, ചില വെച്ചുമാറലുകൾ അത് നടന്നു കഴിഞ്ഞാൽ അത് എത്ര കണ്ട് മാണി സി കാപ്പനെ ബാധിക്കുമെന്നതുകൊണ്ടാണ് ഈ ഇടനില എന്ന നിലയിൽ കാണുന്ന കുഞ്ഞാലിക്കുട്ടിയെ തന്നെ വന്ന് കണ്ട് അത് സംസാരിക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് തീർത്തും നിഷേധിക്കാൻ കഴിയുന്ന കാര്യമാണോ? ഈ ഔദ്യോഗികമല്ലെങ്കിലും അനൗദ്യോഗികമായിട്ട് കോൺഗ്രസും ഇതിന് സമ്മതം മൂളുന്നുണ്ട്. മാണി കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ അത് നല്ല കാര്യമാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു തർക്കവുമില്ല, ഒരു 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 സംശയവുമില്ല എന്നല്ലേ ഇതൊക്കെ സൂചിപ്പിക്കുന്നത്?
ശ്രീ പ്രമോദ് രാമൻ, ഒരിക്കലും അത്തരത്തിലുള്ള സ്വാഭാവികമായിട്ടും ഒരു മുന്നണി വിപുലീകരിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പാകുമ്പോൾ രാഷ്ട്രീയമാകുമ്പോൾ ഇന്ന് കണ്ടവർ നാളെ കാണണമെന്നില്ല. സ്വാഭാവികമായിട്ടും നിലപാടുകൾ നൈമിഷികമായി നിമിഷങ്ങൾ കൊണ്ട് മാറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഐഷ പോറ്റിയെ പോലെയുള്ള സി പി എമ്മിൻ്റെ ഒരു പ്രമുഖയായിട്ടുള്ള നേതാവ്, രണ്ട് തവണ എം എൽ എ ആയ നേതാവ്, അവർ ഇന്നലെ ഞങ്ങളുടെ വേദിയിലെത്തുമ്പോഴാണ് നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളത് വസ്തുതയല്ലേ. അപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെ രാഷ്ട്രീയ കളരിക്കകത്ത് പലതരത്തിലുള്ള ചർച്ചകളുണ്ടാവും. Shri Mani C Kappan U D എഫിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി നേതാവാണ്, അദ്ദേഹം എം എൽ എ ആണ്. അദ്ദേഹത്തിന് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കാണാൻ പറ്റില്ല എന്നൊന്നുമില്ലല്ലോ. പല രാഷ്ട്രീയ ചർച്ചകൾ നടക്കും. ആ രാഷ്ട്രീയ ചർച്ചകളിൽ ഉയർന്നു വരുന്ന പല കാര്യങ്ങൾക്കകത്ത് വ്യക്തമായ തീരുമാനമുണ്ടാവും. പലരും ചിലപ്പോൾ എൽ ഡി എഫിൽ നിന്ന ആളുകൾ പല ആളുകൾ ചിലപ്പോൾ തിരിച്ച് യു ഡി എഫിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഉണ്ടായിരിക്കാം.
അല്ല, ജോസ് കെ മാണിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മാണി കോൺഗ്രസ് മാണി കേരള കോൺഗ്രസിന്റെ കാര്യത്തിൽ വാതിൽ അടഞ്ഞു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ഇന്നത്തെ പ്രഖ്യാപനത്തോടെ?
അത്തരത്തിലുള്ള ചർച്ചകൾ സ്വാഭാവികമായും നടക്കുന്നുണ്ടെങ്കിൽ പോലും കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട അല്ല, ഞങ്ങളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ആര് ഞങ്ങളുടെ വിശാലമായി തുറന്നു വെച്ചിരിക്കും യു ഡി എഫ്. ഇന്നലകൾ ഞങ്ങൾ ഇന്ന് തെറ്റിദ്ധാരണ ഉണ്ടായി ആരെങ്കിലും പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യം ഇന്ന് യു ഡി എഫിനകത്തുണ്ട്. യു ഡി എഫ് ഇന്ന് ശക്തമായൊരു മുന്നണിയാണ്. എൽ ഡി എഫിന് ഇവിടെ പറയുന്ന എൽ ഡി എഫ് ശക്തമാണ്, ആടി ഉലയാത്ത കപ്പലാണ് സാർ എന്ന് പറയുന്ന കപ്പൽ ആടി ഉലഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടതല്ലേ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി ഐ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സി പി ഐ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഘടകകക്ഷി അതിശക്തമായ നിലപാട് ഉയർത്തിക്കൊണ്ടുവന്നത് കേരളത്തിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും ശക്തമായ രൂപത്തിലുള്ള നിലപാട് ആ മുന്നണിക്കകത്ത് തന്നെ പറഞ്ഞതിൻ്റെ കാര്യം നമ്മുടെ മുമ്പിലില്ലേ? എന്തിനാണ് ആർ എസ് എസുമായി സന്ധി ചെയ്യാൻ pinarayi vijayan തയ്യാറായിക്കൊണ്ടിരിക്കുന്നു? പി എം ശ്രീ പദ്ധതി ഉൾപ്പെടെ മുന്നണി അറിയാതെ, സി പി ഐ നേതൃത്വം അറിയാതെ, പിന്നെ ആരും അറിയാതെ ഒപ്പിടാനുള്ള തീരുമാനമെടുത്ത് മുമ്പോട്ട് പോയപ്പോൾ അതിനകത്തുണ്ടായ കലഹങ്ങളും അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോർവിളികളും ഓക്കെ
അല്ല, അതൊക്കെ ശരി, ഇതൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് റിജിൽ. ഞാൻ പറയുന്നത് kerala congress mani വിഭാഗത്തിന് യു ഡി എഫിലേക്ക് പ്രവേശിക്കാൻ അല്ല പ്രവേശിക്കാൻ ഇനിയെങ്കിലും ഒരു ഇനിയും അതായത് ഇന്നത്തെ പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷവും സാധ്യതകളുണ്ടോ?
അല്ല അല്ല അത്തരത്തിൽ
അതാണ് എൻ്റെ ചോദ്യം.
സാധ്യതകൾ തെരഞ്ഞെടുപ്പ് കാലത്തും അത് രാഷ്ട്രീയ കാലത്ത് സാധ്യതകൾ രാഷ്ട്രീയത്തിൽ സാധ്യതകളാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഏത് സാധ്യതകൾ ഉപയോഗിക്കുന്നതനുസരിച്ചുള്ള സാധ്യതകൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. തീർച്ചയായും Kerala congress എം എം എന്ന് പറയുന്ന മാണി വിഭാഗത്തിന് ഏത് അതൃപ്തി ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ അവർ പറഞ്ഞല്ലോ പൂർണ്ണമായും ഞങ്ങൾ പിന്നെ എൽ ഡി എഫിനൊപ്പമാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അവർക്ക് ആ രൂപത്തിൽ അവർക്ക് എന്തെങ്കിലും മനംമാറ്റമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചർച്ച. ഇത് നിലവിൽ കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ യു ഡി എഫ് എന്ന തലത്തിൽ അത്തരത്തിലുള്ള ചർച്ചകളിലേക്കോ അതുമായി ബന്ധപ്പെട്ടോ ഞങ്ങൾ പോയിട്ടില്ല.